വെറും ഇരുപത് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് പെരി പെരി ചിക്കൻ റെസിപ്പിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. നമുക്ക് എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട് എന്ന് നോക്കിയാലോ. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് ഇരിക്കുന്ന ഇതിൻ്റെ മസാലയിലാണ്. ആദ്യം ഒരു സ്പൂൺ യോഗേർട്ട് എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഒരു മാഗി ക്യൂബും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ ഐറ്റമായ ചിക്കൻ അതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു രാത്രി മുഴുവൻ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ പെരി പെരി ചിക്കന് വേണ്ടിയിട്ട് നമുക്കൊരു ഡിപ്പ് തയ്യാറാക്കിയാലോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് മുട്ട, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഞാനൊരു വെളുത്തുള്ളി എടുത്ത് നന്നായി അടിച്ചെടുത്തു. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ ഓയിലൊഴിച്ചു കൊടുക്കണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കനോള ഓയിലാണ്.
സൺഫ്ലവർ ഓയിലും എടുക്കാം, പക്ഷേ വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല.
എനിക്കിവിടെ ആകെ ആവശ്യമായത് നൂറ് എം എൽ കനോള ഓയിലാണ്. അതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ചു. നാരങ്ങയില്ലെങ്കിൽ വിനിഗർ ആണെങ്കിലും യൂസ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഗ്രീനിഷ് ഡിപ്പായാലോ. അതിലേക്ക് മല്ലിയില, പുതിനയില, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് നന്നായി വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്ത പേസ്റ്റാണിത്.
മൂന്ന് വെറൈറ്റി ഡിപ്പുകളാണുള്ളത്. ഒന്ന് നോർമൽ മയോ, അതിലേക്ക് ടൊമാറ്റോ സോസും അതുപോലെ ചില്ലി ഫ്ലേക്സ് ഇടുമ്പോൾ റെഡ് മയോ, മൂന്ന് അരച്ചു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ചേർക്കുമ്പോൾ ഗ്രീൻ മയോ.
ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് എയർ ഫ്രയറിലേക്ക് മാറ്റാം. എയർ ഫ്രയറിലേക്ക് മാറ്റുമ്പോൾ ഞാനിവിടെ ബട്ടർ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ബട്ടർ മെൽറ്റായി വരുമ്പോൾ ചിക്കൻ നല്ല ജ്യൂസി ആയിരിക്കും. അതുപോലെ ഇവിടുത്തെ ടെമ്പറേച്ചർ ഇരുന്നൂറ് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ്. എല്ലാ വശവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടാൻ ഇടയ്ക്ക് ചിക്കൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇനിയൊരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. പാനിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മളൊരു സോസ് റെഡിയാക്കുവാണ്. ആ സോസ് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിൽ ഈ സീക്രട്ട് സോസ് ബ്രഷ് ചെയ്തതിന് ശേഷം വീണ്ടും രണ്ട് മിനിറ്റ് എയർ ഫ്രൈ ചെയ്തെടുക്കുക. ദേ നോക്കിക്കേ, ആ സോസൊക്കെ പറ്റിപ്പിടിച്ച് ചിക്കൻ ഇരിക്കുന്നത് കണ്ടോ? അങ്ങനെ വെറും ഇരുപത് മിനിറ്റ് തയ്യാറാക്കാൻ പറ്റുന്ന air fryer peri peri chicken ready ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.